ജോണേട്ടാ, നമ്മുടെ ശ്രീകുട്ടിയെയും അജ്മലും ഇവർ രണ്ടുപേരും നട ചെയ്ത് നടത്തിയ ആ ഒരു ക്രൂരകൃത്യം, കുഞ്ഞുമോൾ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ കൊലപാതകം, അങ്ങനെ തന്നെ പറയണം.
ഉം.
അതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി ചർച്ച ചെയ്യപ്പെടുകയാണ്. അത് ചർച്ച ചെയ്യപ്പെടുന്നതിൻ്റെ കൂട്ടത്തിൽ അജ്മലിൻ്റെയും ഈ പെൺകുട്ടിയുടെ ശ്രീകുട്ടിയുടെയും പ്രൈവറ്റ് ലൈഫ്, അതായത് അവർ വളർന്നു വന്ന ജീവിതം കൂടെ ചർച്ച ചെയ്യപ്പെടുകയാണ്.
ഉം.
അവരുടെ പ്രൈവറ്റ് ലൈഫ് ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ രണ്ടുപേരും ലഹരിക്ക് അടിമകളാണ്. ഒരാൾ എട്ട് കേസിൽ പ്രതിയാണ്, ചന്ദനക്കടത്ത്, പിടിച്ചു പറ പിടിച്ചുപറി അടക്കമുള്ള കേസുകളിൽ പ്രതിയാണ്. ആ ശ്രീകുട്ടിയാണെങ്കിൽ ലഹരിക്ക് അടിമയാണ്. പോരാത്തതിന് ശ്രീകുട്ടിയുടെ ഒരുപാട് കഥകൾ ചർച്ച ചെയ്യപ്പെടുന്നു. ശ്രീകുട്ടിയുടെ അമ്മയുടെ പേര് സുരഭി, അച്ഛൻ ഷാജി. ഷാജിയുടെ വീട്ടിൽ ശ്രീകുട്ടിയുടെ അമ്മ വേലക്കാരിയായിട്ട് ജോലിക്ക് വന്നപ്പോഴാണ് അവർ ഗർഭിണിയാകുന്നത്. അങ്ങനെയാണ് ഈ ഇവർ പിറക്കുന്നത്. അതിനുശേഷം പതിനെട്ട് വയസ്സിൽ ഇവർ ഒളിച്ചോടിപ്പോയി. ഒളിച്ചോടി പോയ ശേഷം പിന്നീട് കൈക്കുഞ്ഞുമായിട്ട് വരുന്നു. പിന്നെ രണ്ടാമതൊരു വിവാഹം കഴിച്ചു, അത് ഡൈവോഴ്സായി. പിന്നീടാണ് അജ്മലിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അജ്മൽ ഇവരെ പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞിട്ടാണ് പരിചയപ്പെട്ടതെന്നാണ് ഇവർ കൊടുത്ത മൊഴി.
ഉം.
ഇപ്പോൾ ശ്രീകുട്ടി അതിനുശേഷം പോലീസ് പിടിച്ചപ്പോൾ ശ്രീകുട്ടി പറഞ്ഞത് അജ്മൽ എൻ്റെ കയ്യിൽ നിന്ന് എട്ട് ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും തട്ടിച്ചു എന്നാണ് പറഞ്ഞത്. ആ ഒരു സാഹചര്യത്തിൽ അജ്മൽ കുടുങ്ങി അല്ലേ? അപ്പോൾ ശ്രീകുട്ടിക്ക് ഒരു മോറൽ സപ്പോർട്ടിന് ശ്രീകുട്ടിയുടെ അമ്മ സുരഭി രംഗത്തെത്തിയിരിക്കുകയാണ്. ശ്രീകുട്ടിയുടെ അമ്മ സുരഭി പറയുന്നത് അജ്മൽ മാത്രമല്ല, ഇതിന് പിറകിൽ സോണി എന്ന് പറയുന്ന ഒരു വ്യക്തി കൂടെയുണ്ട്. സോണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രീകുട്ടിയുടെ ഭർത്താവ്, ഡിവോഴ്സായ ഭർത്താവ്, കുതിരക്കാരനോടൊപ്പം ഒളിച്ചോടി പോയി കഴിഞ്ഞ ശേഷം രണ്ടാമതൊരു വിവാഹം കഴിച്ചു ഭർത്താവ്.
അതെ അതെ മുൻ ഭർ മുൻ ഭർത്താവ്. ഉം.
അപ്പോൾ സോണിയും അജ്മലും കൂടെ ചേർന്ന് ശ്രീകുട്ടിയെ ഡിഫെയിം ചെയ്യാനായിട്ട് നടത്തുന്ന ഒരു കള്ളക്കളിയാണ് ഇതെന്നാണ് സുരഭി പറയുന്നത്. പക്ഷെ പോലീസ് പറയുന്നത് അങ്ങനെയല്ല, പ്രദേശവാസികൾ പറയുന്നതും അങ്ങനെയല്ല.
ഉം. ഉം.
പ്രദേശവാസികൾക്കെല്ലാം എൻ്റെ മകളുടെ വളർച്ചയിൽ അസൂയയാണ് എന്നായിരിക്കും ചിലപ്പോൾ അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്താണ് ബാക്കി ഡീറ്റെയിൽസ്?
ഈ മിക്കവാറും എല്ലാ അമ്മമാർക്കും മക്കളോട് അമിതമായ സ്നേഹം കാണും. എന്തെങ്കിലും കുഴപ്പത്തിൽപ്പെടുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ പറയുന്നത്.
അല്ല, അമ്മമാർക്കൊന്നും ബേസിക്കലി ഒരു നിയമപരിജ്ഞാനമില്ല. ഞാൻ എല്ലാ അമ്മമാരുടെ കാര്യമല്ല, ഭൂരിഭാഗം അമ്മമാരുടെ.
ഇല്ല. ഉം.
ഇപ്പോൾ നിയമപരിജ്ഞാനം ഉണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ ഗീതാ പ്രഭാകരനെ അറിയത്തില്ലേ, ദൃശ്യത്തിലെ സ്വന്തം മകൻ ഒരു മോ പെൺകുട്ടിയുടെ ഒളിക്യാമറ വെച്ചൊരു ദൃശ്യം പകർത്തി എന്ന് അറിഞ്ഞപ്പോൾ പോലും എന്താണ് ആ മകനെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
അതെ. അതെ അതെ. ഉം. ഉം. ഉം.
അതിലൊരു ഡയലോഗുണ്ട്, റാണി നീ എന്താ ഇങ്ങനെ ചിന്തിക്കാത്ത, ഇപ്പോൾ നമ്മുടെ മോളാണ് കുഴപ്പത്തിൽപ്പെട്ടിരുന്നെങ്കിൽ അവരവരുടെ മോനെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ?
ഉം. അതെ അതെ അതെ.
അന്ധമായിട്ടുള്ള ഗാന്ധാരിമാരാണ് എല്ലാവരും എന്ന് പറഞ്ഞാൽ ഗാന്ധാരി കണ്ണ് കെട്ടിവെച്ച് അന്ധയായിരുന്നു.
ഉം.
യഥാർത്ഥത്തിൽ ധൃതരാഷ്ട്രർ എന്ന് പറയുന്ന കണ്ണില്ലാത്ത ആ പൊട്ടക്കണ്ണന് ഭാര്യയായിട്ട് ഗാന്ധാരിയെ കൊടുത്തത് അവൻ്റെ ജീവിതത്തിൽ ഒരു വെളിച്ചമായിക്കോട്ടെ എന്നാണ്. ഇപ്പൊ ഇവരെന്ത് ചെയ്തു, ഇവരും കൂടെ കണ്ണം കെട്ടിവെച്ചു, രണ്ടും കൂടെ കുരുട് കളിച്ച് നടന്നു. അവസാനം രാജ്യം തുലയ്ക്കാനായിട്ട് മക്കളൊക്കെ വളർന്നു വന്നു. അപ്പൊ അതുപോലെ ഗാന്ധാരിമാരായിട്ടാണ് മകൻ എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യും. അങ്ങനെ അമ്മമാരുണ്ട്. അപ്പൊ അതിലൊരു അമ്മയാണല്ലേ ഇത്.
അതെ.
അതായത് ഇപ്പുറത്തെ സൈഡിൽ മറ്റൊരമ്മയുണ്ട്, ധർമ്മം ജയിക്കട്ടെ എന്ന് പറഞ്ഞു വിടുന്ന അമ്മയുണ്ടല്ലോ,
അതാരാ? ഏതമ്മ? കുന്തി ദേവിയോ?
കുന്തി ദേവി.
ആ ഓക്കെ.
അപ്പോൾ അതുണ്ട്.
ആ അതുണ്ട്.
അപ്പോൾ ഇവിടെ ഇങ്ങനൊരു അമ്മയാണ്. അപ്പോൾ ഇവർ പറയുന്നത് ഈ സോണി സോണിയുടെയും അജ്മലിൻ്റെയും ഗൂഢാലോചനയാണെന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് സോണി അജ്മലിനെ മുന്നിൽ നിർത്തി കളിച്ച കളിയാണ്.
ഏയ് വെറുതെ എന്തിനാ ഈ സോണിയൊക്കെ ഇതിൽ വലിച്ചഴിക്കുന്നത് അല്ലേ?
ചുമ്മാ രസം.
അയാളിപ്പം ചിലപ്പോൾ വേറെ വല്ല വിവാഹവും കഴിച്ച് സ്വസ്ഥമായിട്ട് നയിക്കുന്ന ജീവിക്കുന്നതായിരിക്കും.
അയാൾ ഇതൊന്നും അറിഞ്ഞു പോലും കാണില്ല. വേറെ വിവാഹം കഴിച്ച് കുടുംബജീവിതം സ്വസ്ഥമായി കഴിയുമായിരിക്കും. അതെ അതെ അതെ.
വെറുതെ അയാളെ ഇതിനകത്ത് വലിച്ചഴിച്ച് അതിൻ്റെ ഒരു ആവശ്യമില്ല. അത് വളരെ ക്രൂരതയാണ്.
ഉം.
പിന്നെ ആണുങ്ങൾക്ക് എന്തും ആരോടും എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങളുടെ കിടപ്പ് അല്ലേ?
ഉം. അതുകൊണ്ട് സോണി ഇതിനകത്ത് രണ്ട് വാഹനം ഉണ്ടായിരുന്നു. ഈ രണ്ട് വാഹനവും ഇവൻ ഉപയോഗിക്കുകയാണ്, ഇവൻ തിരിച്ചു കൊടുക്കുന്നില്ല. സ്വർണ്ണാഭരണങ്ങൾ ഊരിയെടുത്തു, അത് കൊടുക്കുന്നില്ല.
സോണിയോ? അജ്മൽ.
ഈ അജ്മൽ അജ്മൽ കൊടുക്കുന്നില്ല. പിന്നെ മദ്യപാനം എന്താണെന്നറിയാത്ത ഒരു കുട്ടിയാണ്, പാവം കുട്ടിയാണ്. ആരുടെ ഞാൻ ഒരിടത്ത് കേട്ടത് ആരുടെയും വാഹനത്തിൽ കയറി പോകുന്ന ഒരാളല്ല എൻ്റെ കുട്ടി.
ഓ, ശാലീന കുലീനയാണ്.
ഉം. ആ കുട്ടി ഇന്നലെ നമ്മളെ ഈ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ വന്ന് ചോദിച്ചല്ലോ, എന്തിനാണ് ഒരു പാവം കുട്ടിയെ ഇങ്ങനെ നിങ്ങൾ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്.
എന്തോ ഞാൻ കമന്റ്സ് വായിച്ചില്ല.
അത്
എനിക്കറിയാം കമന്റ്സിൽ എന്താ ഇവർ ഇടാൻ പോകുന്നതെന്ന് എനിക്കറിയാം.
അല്ല, അത് പാവം കുട്ടിയായാലും അതല്ലാതുള്ള കുട്ടിയായാലും ഒരു ക്രിമിനൽ മൈൻഡുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ കുറ്റകൃത്യം ഏർപ്പെടുന്ന ആരായാലും നമ്മളവരെ കുറിച്ച് പറയില്ലേ? അതിപ്പോൾ പാവമാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്വഭാവമുള്ള ആളാണെന്നുള്ള ചിന്തയില്ലല്ലോ.
പറയും. അതെ അതെ
അതിപ്പോൾ പെൺകുട്ടിയായാലും യുവാവായാലും ഇപ്പുറത്തൊരു യുവാവാണ് ചെയ്തതെങ്കിലും നമ്മളത് പറയും.
അതെ. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പേരില്ല.
ഉം.
ജോൺ റിച്ചാർഡും ധനുഷ് ദേവനൊക്കെ വെറും ബോഡിയാണ്.
അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതുപോലെ കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ കൊലപാതകം ചെയ്യുന്നത് കൊലപാതകി, അത്രയേ ഉള്ളൂ.
ഉം. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രേ.
അതിന് പേരും നാളും പോലൊന്നുമില്ല.
വളരെ ക്രൂരമായ കൊലപാതകമാണ് ചെയ്തത്.
അതെ അതെ.
അത് ചെയ്തു കഴിഞ്ഞിട്ട് നമുക്കവരെ യാതൊരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല.
അതിന് പ്രേരണ കൊടുത്തത് ഈ ശ്രീകുട്ടി.
ഈ സ്ത്രീക്കുട്ടിയാണ്. അപ്പോൾ യാതൊരു തരത്തിലും നമുക്കവരെ ന്യായീകരിക്കാൻ സാധിക്കില്ല.
ഇവരുടെ അമ്മയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താ? ഇവർക്ക് ചില്ലറ ദുർമന്ത്രവാദമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ദുർമന്ത്രവാദം, തുള്ളൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടെന്നാണ് ഇന്നലെ നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ.
ഉം. ഉം.
അവരുടെ വീട്ടിൽ അവർ ഈ ദുർമന്ത്രവാദവും തുള്ളലും ഒക്കെ നടത്തുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ദുർമന്ത്രവാദം ചെയ്യുന്ന ആളിന് യഥാർത്ഥത്തിൽ സോണിയുടെ കയ്യിലോ അല്ലെങ്കിൽ അജ്മലിൻ്റെ കയ്യിലോ ഈ പെൺകുട്ടി അകപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ദുർമന്ത്രവാദത്തിലൂടെ അതിൽ നിന്ന് മോചിപ്പിച്ചുകൂടായിരുന്നോ? ന്യായമായൊരു ചോദ്യമാണ്.
ഇതൊക്കെ പറയുമ്പോ പറയാന്നുള്ളതേ ഉള്ളൂ. ആ ആ ഇതൊക്കെ ദുർ അതല്ലേ ദുർമന്ത്രവാദം എന്ന് പറയുന്നത്.
അപ്പോൾ അത് ഫേക്ക് ഫേക്ക് മന്ത്രവാദമാണ്, ദുർമന്ത്രവാദം.
അതായത് ന്യായമല്ലാത്ത കാര്യത്തിലൂടെ എന്തെങ്കിലും സാധിക്കാനുണ്ടെങ്കിൽ അത് ഇത് ഉപകരിക്കും എന്നുള്ളതാണ് ദുർമന്ത്രവാദം.
അതെ അതെ അതെ. ഉം. ഉപകരിക്കും ദുർമന്ത്രവാദം.
അതെ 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 അതെ.
അപ്പൊ ഈ രണ്ട് വണ്ടിയും കൊണ്ടുപോയി ശ്രീകുട്ടിയുടെ ആദ്യ ഭർത്താവായ ഈ അകത്താക്കാൻ വേണ്ടി, അതായത് ഈ കൊച്ചിനെ അകത്താക്കാൻ വേണ്ടി സോണി അജ്മലും നടത്തിയ ഗൂഢാലോചനയാണ് എന്നാണ് അവരുടെ പ്രധാനപ്പെട്ട പോയിന്റ്. ഈ കൊച്ചിനെ എങ്ങനെയും അകത്താക്കണം, അതിനു വേണ്ടിയിട്ട് സോണി ഒരു കഥാപാത്രത്തിനെ, നമ്മൾ സിനിമയിലൊക്കെ കാണുമല്ലോ, സോണി ഒരു കഥാപാത്രത്തിനെ കൊണ്ടുവരുന്നു.
ഉം. ഉം.
സോണിക്ക് വല്ലാത്ത പകയാണ് ഈ ശ്രീകുട്ടിയോട്.
നമ്മൾ ഈ മാട്ടുപ്പെട്ടി മച്ചാൻ എന്ന് പറഞ്ഞ സിനിമ അതിൽ മറ്റേ കോട്ടയം നസീർ ആദ്യം കല്യാണം ആലോചിച്ച് വരും, അപ്പൊ അപമാനിച്ചു വിടും.
അതെ അതെ. ഉം. ഉം.
എന്നാ പിന്നെ ചേരിയിലുള്ള രണ്ടുപേരെ ഇറക്കിയിരിക്കുക ഈ പെണ്ണുങ്ങളെ കല്യാണം ചെയ്യാൻ മുകേഷും ബൈജു.
രണ്ടുപേരെ, അതെ, മുകേഷും ബൈജുവും. ഉം, അതുപോലെയാണ്.
അതുപോലെയാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ സിനിമാ കഥ പോലെ ഇരിക്കും.
ഉം. സിനിമാ കഥ പോലെ. അവർ ഈ കഥ ക- ഇത് സിനിമ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അപ്പൊ എന്തായാലും അങ്ങനെ അജ്മലിനെ മുന്നിൽ നിർത്തുന്നു.
ആയിരിക്കാം.
അവര് ഏഹ്, സൗഹൃദത്തിലാവുന്നു, മദ്യം കൊടുക്കുന്നു. മദ്യമൊന്നും കുടിക്കാത്ത ആളാണ്, ലഹരി മരുന്ന് ഉപയോഗിക്കാത്ത ആളാണ് ആ ഡോക്ടർ ശ്രീകുട്ടി. ശ്രീകുട്ടിക്ക് ലഹരി മരുന്ന് കൊടുക്കുന്നു, മദ്യം കൊടുക്കുന്നു. അവരെ അങ്ങനെ ഈ അജ്മൽ അജ്മലിന്റെ ഏഹ്, കയ്യിലാക്കുകയാണ്, മാന്ത്രിക വലയത്തിലാക്കുകയാണ്.
മാന്ത്രിക വലയത്തിലാക്കുന്നു. അല്ല, അജ്മലിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അജ്മലിന്റെ കുറിച്ച് അറിയാന്നുള്ളവർ പരിചയക്കാരെല്ലാം പറയുന്നത് ഇയാളൊരു സ്ത്രീ ലമ്പടനാണെന്നാണ്.
ഉം. ഉം.
സ്ത്രീ ലമ്പടനാണ്, പോരാത്തതിന് സ്ത്രീകളെ വശീകരിച്ച് വലയിലാക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം.
ഇതൊക്കെ പ്രദേശവാസികളിൽ നിന്ന് ഓരോ പത്രങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും വായിച്ച് മനസ്സിലാക്കുന്നതാണ്. പിന്നെ പോലീസും പറയുന്നുണ്ട് അവൻ അത്ര ചെവുന്നരപ്പോഴും ആളല്ല.
ഉം.
പിന്നെ അവന് അടി കിട്ടിയിട്ടുണ്ടല്ലോ.
അടി കിട്ടിയിട്ടുണ്ട്, അടി കിട്ടിയിട്ടുണ്ട്.
അതെ അതെ. പക്ഷെ അടി കിട്ടേണ്ടതായിരുന്നു. അത് കിട്ടേണ്ടതായിരുന്നു എന്ന് ഞാൻ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ പോലീസുകാർ കള്ളനെ പിടിക്കാൻ മുമ്പ് അടിക്കത്തില്ലേ?
അതെ, അല്ല അത് ഉം. അടിക്കും. അടി കൊടുത്താണല്ലോ വണ്ടിയിലോട്ട് വരുന്നത്.
അടിക്കും, ഉറപ്പായിട്ടും അടിക്കും. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു, അത് ഒരു പ്രശ്നമാണ്.
ഉം.
സി സി ടി വി ഇപ്പോൾ ഉറപ്പായിട്ടും രണ്ടുപേരെ, ഒരാളെ കൊല്ലുന്നു, ഒരു സ്ത്രീയെ ഇടിച്ച് തെറിപ്പിക്കുന്നു, രണ്ട് സ്കൂട്ടറിൽ പോയി ഇടിക്കുന്നു, കോടതി മതിൽ ഇടിച്ച് അവിടെ വണ്ടി നിൽക്കുന്നു.
ഉം.
അപ്പൊ ഇങ്ങനെയുള്ള ഒരുത്തൻ വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങി വരുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല, പറ്റില്ല.
സ്വാഭാവികമായിട്ടും അവിടെ എന്താ ബലം പ്രയോഗിക്കേണ്ടി വരും, അത് നാട്ടുകാർക്കും പ്രയോഗിക്കേണ്ടി വരും അല്ലേ?
ഉം. അതെ. ഉം. ഉം.
ആ രണ്ടെണ്ണം പൊട്ടിക്കേണ്ടി വരും ചിലപ്പോൾ അവനെ ഒന്ന് ന്യൂട്രലൈസ് ചെയ്യാനായിട്ട്.
അല്ല, അത് മാത്രമല്ല, ഇവർ കണ്ടു നിൽക്കുന്ന ഈ ദാരുണമായ ഒരു കൊലപാതകമാണ് അവർ. സാധാരണ പോലെയുള്ള ഒരു ആക്സിഡന്റ് അല്ലല്ലോ.
ജനം വൈകാരികമായി പ്രതികരിക്കും.
പ്രതികരിക്കും. വണ്ടി ഇടിച്ചിടുന്നു, ഇടിച്ചിട്ടിട്ട് ഇവർ ഓടി രക്ഷപ്പെടുവോ അല്ലെങ്കിൽ ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യല്ലല്ലോ.
എല്ലാവരും അതിന്റെ മറ്റേ ബ്ലർഡ് ആയിട്ടുള്ള C C T V വിഷ്വൽസാണ് കണ്ടത്. ചേട്ടാ, അത് ബ്ലർഡ് അല്ലാത്ത കണ്ടിട്ടുണ്ടായിരുന്നോ?
ഉം. ഞാനത് കണ്ടില്ല.
ആ, ഞാൻ കണ്ടു.
ഉം.
അതിദാരുണമാണ്.
ഓ.
ഒരു സ്ത്രീ തെറിച്ചു വീഴും. ആ ഇവരാണെങ്കിൽ ആ വണ്ടി ഇവൻ പിറകിലോട്ട് എടുത്തിട്ട് മുന്നിലോട്ട് കയറ്റുക.
ഉം. ഉം. മുന്നോട്ട് കയറ്റുകയാണ്.
പിന്നെ പിറകിലോട്ട് ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ?
ഉം. ഉം.
ആ പിറകിലോട്ട് എടുത്തിട്ട് ഫ്രണ്ടിലോട്ട് വളരെ ശക്തിയിൽ ഓടിച്ചു കയറ്റുവാണ്. അവരതോടുകൂടി മരിച്ചു.
മരിച്ചു.
തൽക്ഷണം മറ്റേ റിബ് കേജ് ഒടിഞ്ഞ് ലങ്സിൽ കുത്തിക്കയറി മരിച്ചല്ലോ.
ഉം.
അങ്ങനെയാണ് അവർ മരിച്ചത്.
അവർക്ക് യഥാർത്ഥത്തിൽ ആ ഇടിക്കുന്ന സമയത്ത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു തോന്നുന്നു.
വലിയ കുഴപ്പമില്ലെങ്കിൽ അവരുടെ ജീവൻ കിടക്കുമല്ലോ.
എഴുന്നേക്കാൻ ജീവൻ കിടക്കും.
ആ ജീവൻ കിടക്കുമല്ലോ.
ഉം.
ഒരു കയ്യോ കാലോ എന്തെങ്കിലും ആ ഓടിയോ ഒടിവോ അതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ രക്ഷപ്പെട്ടാണ് ജീവൻ കിടക്കും.
എഴുന്നേക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ മറ്റേ, അങ്ങനെയൊക്കെയുള്ളു പരിക്കുകളോടെ രക്ഷപ്പെട്ടേനെ, രക്ഷപ്പെട്ടേനെ.
പക്ഷേ ഇത് അവർ മനഃപൂർവ്വം ചെയ്ത ഒരു സംഭവമല്ലേ.
ഉം.
പിന്നെ ഇയാളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്താണ്, അജ്മലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇയാള് അവരുടെ കയ്യിൽ നിന്നും സ്വർണ്ണാഭരണങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
വാങ്ങിച്ചിട്ടുണ്ട്, വാങ്ങിച്ചിട്ടുണ്ട്.
ആ
അത് ഈ പിടിക്കുമ്പം തന്നെ ശ്രീകുട്ടി മൊഴി കൊടുത്തുള്ളൂ. ഈ ശ്രീകുട്ടി ഭയങ്കര ബുദ്ധിമുട്ടിയാ.
അതെ അതെ.
പിടിച്ച സമയത്ത് തന്നെ പറഞ്ഞു ഈ സ്വർണം വാങ്ങിച്ചിട്ടുണ്ട്, പണം വാങ്ങിയിട്ടുണ്ട് എന്നെല്ലാം പറയുന്നു.
ആ അല്ല, ഇതിൽ ശ്രീകുട്ടിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഇറങ്ങിപ്പോരാൻ കേട്ടോ.
ഉം.
ചിലപ്പോൾ ഇപ്പോൾ നാല് വണ്ടി ഓട്ടിച്ചത് ശ്രീകുട്ടിയല്ല, പോരാത്തതിന് ശ്രീകുട്ടി വണ്ടിയുടെ ബാക്ക് ഡോറിലായിരുന്നു, ബാക്കിലായിരുന്നു ഇരുന്നത്, പിറകിലായിരുന്നു.
അല്ല. ഉം. ഉം. ഉം.
ശ്രീകുട്ടി വണ്ടി ഓടിച്ചിട്ടില്ല. ഇപ്പം ദൃക്സാക്ഷികളാണ് പറയുന്നത്, ശ്രീകുട്ടി പറയുന്നു വണ്ടി എടുത്തോ എന്ന് പറഞ്ഞു എന്ന്, ശ്രീകുട്ടി പറയുന്നു എന്ന് പറയുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും അത് ഈസിയായിട്ട് പൊളിക്കുക എന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ അതൊക്കെ പരസ്പര വൈരുദ്ധ്യമുള്ള മൊഴിയൊക്കെ ആക്കിയെടുക്കാൻ ഒരു പാടുമില്ല.
ഉം.
അതായത് ദൂരെ നിൽക്കുന്ന ആൾ പറയുന്നു ഞങ്ങൾ കേട്ടില്ല, അപ്പൊ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾ പറയുന്നു ഞങ്ങൾ കേട്ടു, അപ്പൊ പറയുന്നു കണ്ടില്ലേ ഇവിടെ ആൾക്കാർക്കിടയിൽ തന്നെ ഒരു പരസ്പരം ഒരു അവർക്ക് തന്നെ ഉറപ്പില്ല, ആ അങ്ങനെ പറയാം.
ഉം. ഉറപ്പില്ല. ഉം.
പിന്നെ അജ്മൽ ഇനി ജയിലിൽ ഞാൻ പുറത്ത് വരാതിരിക്കാനായിട്ട് ശ്രീകുട്ടിയെ പറ്റിച്ചു, പൈസ കൊടുത്തു എന്ന് പറഞ്ഞാൽ ആ ഒരു ഇത് മദ്യപിച്ചു എന്നുള്ളതൊരു കുറ്റമല്ലല്ലോ,
ഉം. അല്ല, ആ എനിക്ക് തോന്നുന്ന ഉം, കുറ്റമല്ല. പക്ഷേ ഈ ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കുറ്റമാണ്.
അതാണ് നോക്കുന്നത് പോലീസ്, അതാണ് അന്വേഷിക്കുന്നത്.
അതാണ് അവർ നോക്കുക, പോലീസ് അതാണ് നോക്കുന്നത്.
പോലീസ് ഇപ്പോ പോലീസ് നിലവിൽ അന്വേഷിക്കാൻ പോകുന്നത് അതാണ്, ലഹരി മരുന്ന് ഇവർ ഉപയോഗിച്ചിട്ടുണ്ടോ എങ്കിൽ എങ്കിൽ ആ എങ്കിൽ കൊടുക്കും, എങ്കിൽ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം. അതാണ്. ഉം. ഉം. എങ്കിൽ കുടുങ്ങും.
ലഹരി മരുന്ന് ഉപയോഗിച്ചു ആ അത് എങ്കിൽ കുറ്റപത്രത്തിൽ ശക്തമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ എങ്കിൽ കുറ്റപത്രത്തിൽ ഇവർ രണ്ടുപേരും ലഹരി ഉപയോഗിക്കുന്ന പ്രതികളാണ്.
അതാണ് അതാണ് പോലീസ് നോക്കുന്നത്, രക്തസാമ്പിളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉം. അതെ, കുഴപ്പമില്ല.
മദ്യപിക്കുന്നത് കുഴപ്പമില്ല. ആ മദ്യപിക്കുന്നതെന്ന് പറഞ്ഞാൽ മദ്യപിച്ച് ശ്രീകുട്ടി വണ്ടി ഓടിച്ചിട്ടില്ല, അജ്മലാണ് ഓടിച്ചിരിക്കുന്നത്.
ഉം. ഓടിച്ചത്. ഉം.
പോരാത്തതിന് അജ്മലിന് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടും ഉണ്ട്.
ഉണ്ട്. ഉം.
ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഒരാൾ മദ്യപിച്ച് ഓടിച്ച് ഒരു സ്ത്രീയെ കൊന്നു എന്നുള്ള ഒരു ക്രിമിനൽ, പക്ഷേ ശ്രീകുട്ടിക്ക് ഇതുവരെ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല.
ഉം. ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല.
അവർ ജീവിതം ഇതുപോലെ നശിപ്പിച്ച് ജീവിക്കുകയായിരുന്നു ഇല്ലേ?
ഉം. അതെ അതെ അതെ.
ആസ്വദിച്ച് ജീവിക്കുക എന്ന് ഞാൻ പറയില്ല, ആസ്വദിച്ച് ജീവിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ഇത്തരത്തിലുള്ള ജീവിതം.
നശിപ്പിച്ചു എന്ന് അല്ല, അവരെ കൺസെപ്റ്റിൽ അവരെ ജീവിതം ആസ്വദിക്കാം.
അവരെ കൺസെപ്റ്റിൽ അതായിരിക്കാം, പക്ഷെ നമ്മുടെ കോൺസെപ്റ്റിൽ അതല്ലല്ലോ.
ഉം.
ഈ കള്ളു കുടിച്ച് അറുമാദിച്ച് നടക്കുന്നത് ഒരിക്കലും അങ്ങനെയല്ലല്ലോ. അത് ഞാൻ ഒരിക്കലും ഇപ്പൊ ഈ നമ്മുടെ നാട്ടിലെ ഫെമിനിസ്റ്റുകളൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, അവർക്ക് യഥാർത്ഥത്തിൽ ഫെമിനിസ്റ്റുകൾക്ക് വേണ്ടതെന്ന് തോന്നുന്നു അവർക്ക് പുരുഷന്മാരെ പോലെ ആവണം. യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ട എന്താ നിങ്ങൾക്ക് എന്താ? ഞാൻ ഒരിക്കലും ഒരു ഫെമിനിസ്റ്റിനോട് ഞാൻ ഉടക്കാനിട വന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, യഥാർത്ഥം നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഉം.
ഞങ്ങൾക്ക് പുരുഷന്മാരുടെ കിട്ടുന്ന എല്ലാ ആനുകൂല്യം ഞങ്ങൾക്ക് കിട്ടണം.
അത് എങ്ങനെയാകും?
ആ ഞാൻ പറഞ്ഞു, എന്താണ് പുരുഷന്മാർക്ക് കിട്ടുന്ന ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടണമെന്ന് നിങ്ങൾ പറയുന്നത്?
അങ്ങനെ ശരിയാവും?
അപ്പോൾ അവർ പറയുകയാണ്, നിങ്ങൾ രാത്രി പുറത്തിറങ്ങുന്നില്ലേ, ഞങ്ങൾക്കും പുറത്തിറങ്ങണം.
ഉം.
ആ നിങ്ങൾ മദ്യപിക്കുന്നില്ലേ, ഞങ്ങൾക്കും മദ്യപിക്കണം. ഏഹ് എന്താ ഒരു സ്ത്രീ സിഗരറ്റ് വലിച്ച എന്താ കുഴപ്പം? അപ്പം ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ പൊന്നു സഹോദരി, ഈ മദ്യപിക്കുക എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് എങ്ങനെ നിർത്തണമെന്നറിയാതെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരാണ് ഇവിടെ ഭൂരിഭാഗം ഉള്ളത് അല്ലേ?
ഉം. അതെ.
എങ്ങനെ നിർത്തണമെന്നറിയില്ല. അതൊരു അതൊരു ഡമ്പാണ്, ഒരു ഗാർബേജാണ്.
ഉം.
ഏ നമ്മളെ ആ ഗാർബേജിൽ കിടക്കുന്നു, നിങ്ങൾക്കും കൂടെ അതിലോട്ട് വന്ന് ചാടണമെന്ന് പറയുന്നതാണോ സമത്വം?
ഉം. ഉം.
ഇപ്പൊ നിങ്ങൾ നടന്നു പോകുമ്പോൾ ഒരു പുരുഷൻ ഒരു കിണറ്റിൽ കിടക്കുന്നു നടുവൊടിഞ്ഞ്, എനിക്കും സമത്വം വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ അയാളുടെ കൂടെ എടുത്ത് ചാടുവോ?
ഉം.
ഇല്ലല്ലോ. നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നില്ല? ആ ഒരു പുരുഷൻ അവൻ I A S എടുത്തു, എനിക്കും I A S എടുക്കണം.
ഉം.
അത് കുറച്ച് കഷ്ടപ്പാടുള്ള വിഷയം. ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, പോവുക, കുപ്പി വാങ്ങിക്കുക, പൊട്ടിക്കുക, അടിക്കുക, റോഡിൽ കിടക്കുക, അതാണ് അവർക്ക് വേണ്ട സമത്വം എന്ന് പറയുന്നത്.
ഉം. ഉം.
അങ്ങനെയല്ലല്ലോ. അപ്പോൾ ആ വിഷയം അതല്ല. അപ്പോൾ സമത്വം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ ശ്രീകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആസ്വദിക്കുക എന്ന് ഞാൻ പറയില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ആ കിണറിനകത്ത് ചാടി കിണറ്റിൽ കിടക്കുന്ന പോലെ തന്നെയാണ്. അത് ആസ്വദിക്കുന്നു നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇത് അവർ
പക്ഷെ അതിന് അതിനിടയ്ക്ക് പോയി എം ബി ബി എസ് എടുത്തു, ഡോ എം ബി ബി എസ് എടുത്തു, ഗൈനക്കോളജിസ്റ്റായി സ്പെഷ്യലൈസ് ചെയ്തു, ഗൈനക്കോളജി എടുത്തു, അതൊക്കെ ചെയ്തു. ഈ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉം.
അത് ഈ ഈ ക്രിമിനൽസിനെല്ലാം അങ്ങനെ ഒരു ഇതുണ്ട്. നമ്മുടെ ഗ്രീഷ്മ, കഷായം ഗ്രീഷ്മയെ പിടിച്ചോണ്ട് ഷീസ് എ റാങ്ക് ഹോൾഡർ, നല്ല കുട്ടിയാണെന്ന് പറഞ്ഞു.
അതെ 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 നന്നായി. ഉം നല്ല കുട്ടിയാന്ന്. ഒരാളെ കൊന്നിട്ട് വന്നിരിക്കുക.
പിന്നെ അതുകൊണ്ടാണ് അവർക്ക് ഇത്ര ബുദ്ധി.
ബുദ്ധി.
നിങ്ങൾ എന്താ പറയുന്നത്, ഇത്രയും ബുദ്ധിയുണ്ടല്ലോ.
ഉം. ഉം.
പിന്നെ ഈ നല്ല രീതിയിൽ റാങ്ക് ഹോൾഡറാണ്, കൂലം എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധി ബുദ്ധി തെളിഞ്ഞൊരു സ്ത്രീയാണ്.
ഉം.
ഇവരിപ്പോ പഠിക്കാൻ കഴിവുണ്ടെങ്കിൽ അയാൾ ബുദ്ധിമാനാണെന്നാണ് അർത്ഥം.
അർത്ഥം.
ഞാൻ പറയട്ടെ, ജീവിക്കാൻ ബുദ്ധി ബുദ്ധിയുള്ള ഒരാളാണ്. ഇപ്പോൾ ഒരു തൻ്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പം അതെങ്ങനെ ടാക്കിൾ ചെയ്യണമെന്ന് ശ്രീകുട്ടിക്ക് അറിയാം. അതല്ലേ പിടിച്ചപ്പോൾ തന്നെ പറഞ്ഞു, സാറേ ഏവൻ എൻ്റെ കയ്യിൽ നിന്ന് എട്ട് ലക്ഷം രൂപ സ്വർണ്ണം വാങ്ങിച്ചിട്ടുണ്ടെന്ന്.
എന്റെ സ്വർണം വാങ്ങിച്ചു.
അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ഉം, ഉം.
അപ്പൊ അങ്ങനെയാണ് ശ്രീകുട്ടി. ഇപ്പൊ വരും ദിവസങ്ങളിൽ അറിയാം ഇവരുടെ ഗതി എന്താവും.
അറിയാം. അതെ അതെ. ശരി.